Ayodhya യിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്ന ശ്രീരാമ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തുവന്നു. 5 വയസ്സുള്ള Ram Lalla യുടെ ചിത്രമാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി Ayodhya യിൽ സുരക്ഷാ പരിശോധന ശക്തമാക്കി. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട 3 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. Ram Lalla യുടെ വിഗ്രഹത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് 3 ദിവസങ്ങൾ മാത്രമാണ്. 3 ദിവസം കഴിയുമ്പോൾ ഏകദേശം ഇതേ സമയത്ത് ഈ ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യും. സുരക്ഷ എത്രമാത്രം ശക്തമാക്കിയിട്ടുണ്ട് Ayodhya യിൽ?
അരുൺ, അതീവ സുരക്ഷയാണ് Ayodhya യിൽ ഒരുക്കിയിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട പല ആളുകൾ, പ്രധാനമന്ത്രി അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട VVIPകളാണ് അങ്ങോട്ട് വരുന്നത്. ആ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ പരിശോധനയും സുരക്ഷയും ഒക്കെ തുടരുന്നതാണ്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ചുള്ള നിരീക്ഷണം ഉൾപ്പെടെ അവിടെ തുടരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ 3 പേരെ കസ്റ്റഡിയിൽ എടുത്ത വിവരം പുറത്തു വന്നിരിക്കുന്നത്. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ്, അതായത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് 3 പേരെ കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. പരിശോധനയ്ക്കിടയിൽ സംശയാസ്പദ സാഹചര്യത്തിൽ ഇവരെ കണ്ടതിന് പിന്നാലെയാണ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തത്. വിശദമായി ചോദ്യം ചെയ്യൽ നടക്കുകയാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. അതേസമയം നിലവിൽ ഇതുവരെ ഇവർക്ക് ഭീകര സംഘടനകളോ അങ്ങനെയൊന്നുമായി ബന്ധമുള്ളതായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒരു വശത്ത് അത്തരത്തിലുള്ള പരിശോധനകളോ അതോടൊപ്പം തന്നെ മറ്റ് നടപടികളും സുരക്ഷാ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പ്രതിഷ്ഠ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടുത്ത ദിവസം മുതൽ തന്നെ വലിയ ജനപങ്കാളിത്തം, ജനക്കൂട്ടം അങ്ങോട്ട് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ തുടരും എന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നു. അതേസമയം ശ്രീകോവിലിൽ ഇന്നലെ സ്ഥാപിച്ച വിഗ്രഹത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. Ram Lalla യുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 5 വയസ്സ് പ്രായമുള്ള ശ്രീരാമൻ നിൽക്കുന്ന വിഗ്രഹമാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇതുമായി ബന്ധപ്പെട്ട ചിത്രം ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ പ്രതിഷ്ഠ ചടങ്ങിന് മുൻപ് ഈ വിഗ്രഹത്തിന്റെ കണ്ണുകൾ മൂടിയ, മുഖം മൂടിയ നിലയിലാണ് ഉള്ളത് എന്നാണ് ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ ക്രെയിന്റെ സഹായത്തോടെയായിരുന്നു 150 മുതൽ 200 കിലോ വരെ ഭാരമുള്ള ഈ വിഗ്രഹം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. ഇന്നലെ പ്രാർത്ഥനകൾക്കും ഒപ്പം പൂജകൾക്ക് ശേഷമാണ് വിഗ്രഹം ഈ ശ്രീകോവിലിൽ സ്ഥാപിച്ചത്. എന്താണെങ്കിലും പ്രതിഷ്ഠാ ചടങ്ങ് വരുന്ന 22 ഉച്ചയ്ക്ക് 12:20 നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയുള്ള പ്രാർത്ഥനകൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. 21-ാം തീയതി വരെ പ്രാർത്ഥനകൾ Ayodhya യിൽ തുടരും എന്നാണ് ഇപ്പോൾ ട്രസ്റ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അരുൺ.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. Ayodhya യിൽ സുരക്ഷ വളരെ കർശനമാക്കിയിരിക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. ഒപ്പം തന്നെ Ram Lalla യുടെ വിഗ്രഹവും പുറത്തു വന്നു. 5 വയസ്സുള്ള രാമന്റെ കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹമാണ് ഇന്നലെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇനി പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് 3 ദിവസങ്ങൾ മാത്രം ബാക്കി.